നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യൻ സൈന്യം അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിൽ ഗണ്യമായ നവീകരണം നടത്തുന്നു എന്ന സുപ്രധാന വാർത്ത പുറത്തുവരുന്നു. വികസിച്ചുകൊണ്ടിരിക്കുന്ന ഭീഷണിയുടെ ഭൂപ്രകൃതിയെ, പ്രത്യേകിച്ച് ആളില്ലാ ആകാശവാഹനങ്ങൾ, UAVകൾ, ഡ്രോണുകൾ എന്നിവയെ നേരിടുന്നതിനായി എതിരാളികൾ ധാരാളം ഡ്രോണുകൾ വിന്യസിച്ചിരിക്കുന്ന സമീപകാല സംഘർഷങ്ങൾക്കുള്ള പ്രതികരണമാണിത്. കാലഹരണപ്പെട്ട വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിൽ നിന്ന് നവീകരണം ആവശ്യമാണ്. പുതിയ വിമാന വിരുദ്ധ തോക്കുകൾ വാങ്ങുന്നതും ആളില്ലാ ആകാശവാഹനങ്ങൾ UAVകൾക്കെതിരെ നിലവിലുള്ള സംവിധാനങ്ങളുടെ ഫലപ്രാപ്തി വർദ്ധിപ്പിക്കുന്നതിനുമായി രൂപകൽപ്പന ചെയ്ത പ്രത്യേക ഫ്രാഗ്മെന്റേഷൻ വെടിക്കോപ്പുകളുടെ വികസനവും ഈ സംരംഭത്തിൽ ഉൾപ്പെടുന്നു എന്നതാണ്. പുതിയ ആയുധങ്ങളെക്കുറിച്ചും സാങ്കേതിക വിദ്യകളെക്കുറിച്ചും പരിശോധിക്കുകയാണെങ്കിൽ, വിമാന പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള ആധുനികവൽക്കരണ ശ്രമങ്ങളുടെ ഭാഗമായി പ്രത്യേകിച്ച് ഡ്രോണുകളുടെ ഭീഷണികൾക്കെതിരെ ഇന്ത്യൻ സൈന്യം പുതിയ വിമാന വിരുദ്ധ തോക്കുകൾ അവതരിപ്പിക്കാൻ ഒരുങ്ങുന്നു എന്നതാണ്. ഉയർന്ന റെസല്യൂഷൻ ഇലക്ട്രോ ഒപ്റ്റിക്കൽ സെൻസറുകളും തെർമൽ ഇമേജിംഗ് കഴിവുകളും ഉൾപ്പെടെയുള്ള നൂതന ലക്ഷ്യ ഏറ്റെടുക്കൽ സംവിധാനങ്ങൾ പുതിയ തോക്കുകളിൽ സജ്ജീകരിക്കുമെന്നത് എടുത്തു തന്നെ പറയണം. വിവിധ കാലാവസ്ഥകളിൽ വ്യോമ ഭീഷണികളെ ഫലപ്രദമായി നേരിടാൻ ഇത് അനുവദിക്കുന്നു എന്നതാണ്. 23 mm ZU-23 ഷിൽക്ക മോഡലുകൾ പോലെയുള്ള ഓട്ടോമാറ്റിക് പീരങ്കികൾ സിസ്റ്റങ്ങളിൽ ഉണ്ടായിരിക്കും. അവ ഉയർന്ന തോതിൽ വെടിയുതിർക്കുന്നു എന്നതാണ്. മിനിറ്റിൽ ഏകദേശം 20,000 റൗണ്ടുകൾ. ഡ്രോണുകൾ പോലെയുള്ള വേഗത്തിൽ ചലിക്കുന്ന ആകാശ ലക്ഷ്യങ്ങളെ ആക്രമിക്കുന്നതിന് ഈ ദ്രുത ഫയർ ശേഷി നിർണായകമാണ്. ഒരു പ്രധാന നവീകരണത്തിൽ വെടിമരുന്നിൽ പ്രോക്സിമിറ്റി ഫ്യൂസുകൾ അവതരിപ്പിക്കുന്നത് ഉൾപ്പെടുന്നു. അവ ഒരു നിശ്ചിത ലക്ഷ്യത്തിനുള്ളിൽ വരുമ്പോൾ പൊട്ടിത്തെറിക്കുകയും ചെറിയ UAVകൾക്കെതിരെ ഫലപ്രാപ്തി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു എന്നതാണ്. 23 mm അമ്മ്യൂണിഷൻസിന് 1000 മീറ്റർ, 1500 മീറ്റർ, 2500 മീറ്റർ എന്നിങ്ങനെയുള്ള ആക്ടിവേഷൻ ശ്രേണികൾ ഉണ്ടായിരിക്കും. വിവിധ പ്രവർത്തന സാഹചര്യങ്ങളിൽ വഴക്കമുള്ള വേഗത്തിലുള്ള വിന്യാസവും ഉറപ്പാക്കാൻ പുതിയ തോക്കുകൾ മൊബൈൽ പ്ലാറ്റ്ഫോമുകളിൽ ഘടിപ്പിക്കും. യുദ്ധകളത്തിലെ യന്ത്രവൽകൃത സേനയുമായി വേഗത നിലനിർത്തുന്നതിന് ഇ-മൊബിലിറ്റി അത്യാവശ്യമാണ്. L-70 തോക്കുകൾ പോലുള്ള നിലവിലുള്ള സംവിധാനങ്ങൾ നവീകരിക്കുന്നതിന് പുതിയ സംവിധാനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതിനേക്കാൾ ഗണ്യമായ ചെലവ് ലാഭിക്കേണ്ടതുണ്ട്. നവീകരണത്തിനുള്ള ഏകദേശ ചെലവ് ഒരു തോക്കിന് 6 കോടി രൂപ മുതൽ 8 കോടി രൂപ വരെയാണ്. ഇത് വ്യോമ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള സാമ്പത്തികമായി ലാഭകരമായ ഒരു പരിഹാരമായി മാറ്റുന്നു. നൂതന വെടിമരുന്നുകളെക്കുറിച്ചും സംവിധാനങ്ങളെക്കുറിച്ചും സംസാരിക്കുകയാണെങ്കിൽ, ആധുനികവൽക്കരണത്തിൽ വിഘടിച്ച വെടിമരുന്ന്, ഉയർന്ന പവർ മൈക്രോവേവ് യൂണിറ്റുകൾ, സ്മാർട്ട് യുദ്ധോപകരണങ്ങൾ എന്നിവ സ്വന്തമാക്കുന്നത് ഉൾപ്പെടുന്നു. വരുന്ന UAVകളെ കണ്ടെത്താൻ കഴിവുള്ള അടുത്ത തലമുറ നിരീക്ഷണ സംവിധാനങ്ങൾ ഉപയോഗിച്ച് റഡാർ ശേഷി വർദ്ധിപ്പിക്കാനും സൈന്യം ശ്രമിക്കുന്നുവെന്നതാണ്. പുതിയ മിസൈൽ സംവിധാനങ്ങളുടെ സംയോജനം ആഗോള സംഘർഷങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് നടന്നുകൊണ്ടിരിക്കുന്ന റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ നിന്ന് പഠിച്ച പാഠങ്ങളാണ് ആധുനികവൽക്കരണത്തിനായുള്ള നീക്കത്തെ സ്വാധീനിക്കുന്നത്. വൈവിധ്യമാർന്ന വ്യോമ ഭീഷണികളെ നേരിടാൻ കഴിവുള്ള വഴക്കമുള്ളതും പ്രതികരിക്കുന്നതുമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ ആവശ്യകത എടുത്തു കാണിച്ചു.
നിർണായക അടിസ്ഥാന സൗകര്യങ്ങളിലും നഗരപ്രദേശങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് 5000 അടിക്ക് താഴെയുള്ള വ്യോമ അതിർത്തി സുരക്ഷിതമാക്കുക എന്നത് ഇന്ത്യൻ സൈന്യത്തിൻ്റെ വ്യോമ പ്രതിരോധ യൂണിറ്റുകളുടെ ചുമതലയാണ്. ബാലിസ്റ്റിക് മിസൈൽ ആക്രമണങ്ങളിൽ നിന്ന് ഇന്ത്യയെ സംരക്ഷിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത ഇരട്ട ലെയേർഡ് ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധ കവചമാണ് ഈ പരിപാടിയിൽ അടങ്ങിയിരിക്കുന്നത്. മിഡ് കോഴ്സ് ഘട്ടത്തിലും ടെർമിനൽ ഘട്ടങ്ങളിലും വരുന്ന ശത്രു മിസൈലുകളെ നശിപ്പിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ബൂസ്റ്റ് ഘട്ടത്തിൽ മിസൈലുകളെ നശിപ്പിക്കാൻ കഴിയുന്ന സംവിധാനങ്ങൾ വികസിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. നിരവധി മിസൈൽ സംവിധാനങ്ങളും പ്രോഗ്രാമുകളും ഇന്ത്യൻ സൈന്യത്തിന്റെ വ്യോമ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. ഇവയിൽ ഉൾപ്പെടുന്നവ താഴെ പറയുന്നവയാണ്. ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധ പ്രോഗ്രാം BMD. രണ്ട് ലെയേർഡ് സിസ്റ്റം ബാലിസ്റ്റിക് മിസൈൽ ആക്രമണങ്ങളിൽ നിന്ന് ഇന്ത്യയെ രക്ഷിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത ഇരട്ട ലെയേർഡ് ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധ കവചമാണ് ഈ പ്രോഗ്രാമിൽ അടങ്ങിയിരിക്കുന്നത്. ഇന്റർസെപ്ഷൻ ഘട്ടങ്ങൾ മിഡ് കോഴ്സ്, ടെർമിനൽ ഘട്ടങ്ങളിൽ വരുന്ന ശത്രു മിസൈലുകളെ നശിപ്പിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ബൂസ്റ്റ് ഘട്ടത്തിൽ മിസൈലുകളെ നശിപ്പിക്കാൻ കഴിയുന്ന സംവിധാനങ്ങൾ വികസിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കുന്നത്. ഘട്ടം 1, Prithvi air defence PAD, Ashwin advanced air defence AAD, Swordfish radar എന്നിവ ഉൾപ്പെടുന്നു. കൂടാതെ 2000 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള മിസൈലുകളെ തടസ്സപ്പെടുത്താൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു എന്നതാണ്. ഇത് വിജയകരമായി പരീക്ഷിച്ച് വിന്യസിച്ചിട്ടുണ്ട്. ഘട്ടം 2, 5000 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള മിസൈലുകളെ തടസ്സപ്പെടുത്താൻ കഴിവുള്ളതാണ്. ഇതിൽ AD1, AD2 മിസൈലുകൾ അടങ്ങിയിരിക്കുന്നു എന്നതാണ്. AD1 missile ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകളെയും വിമാനങ്ങളെയും താഴ്ന്ന എക്സോ അന്തരീക്ഷ, എൻഡോ അന്തരീക്ഷ തടസ്സപ്പെടുത്തലിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഒരു ദീർഘദൂര ഇന്റർസെപ്റ്റർ മിസൈൽ. 5000 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഒരു ഇൻകമിംഗ് മിസൈലിനെ ഇത് തടസ്സപ്പെടുത്തും. AD2 മിസൈലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 3000 മുതൽ 5500 കിലോമീറ്റർ വരെ പരിധിയിലുള്ള ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈൽ ലക്ഷ്യങ്ങളെ തടസ്സപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. പ്രധാന ഘടകങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ പൃഥ്വി വ്യോമ പ്രതിരോധ സംവിധാനം ഏകദേശം 50 മുതൽ 80 കിലോമീറ്റർ വരെ ഉയരത്തിൽ വരുന്ന ശത്രു മിസൈലുകളെ നശിപ്പിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു എന്നതാണ്. നൂതന വ്യോമ പ്രതിരോധ മിസൈൽ താഴ്ന്ന ഉയരത്തിൽ മറ്റു മിസൈലുകൾ തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. സ്വോർഡ്ഫിഷ് റഡാർ 600 കിലോമീറ്റർ മുതൽ 800 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള ചെറിയ വസ്തുക്കളെ കണ്ടെത്താൻ കഴിവുള്ള ദീർഘദൂര ട്രാക്കിംഗ് റഡാറാണ്. ഇതിൻ്റെ ശേഷി 1500 കിലോമീറ്ററായി ഉയർത്താൻ പദ്ധതിയിട്ടിട്ടുണ്ട്. തന്ത്രപരമായ പ്രാധാന്യം പരിശോധിക്കുകയാണെങ്കിൽ പ്രതിരോധ കാര്യങ്ങളിൽ തന്ത്രപരമായ സ്വയംഭരണാവകാശം നേടുകയും ഇൻഡോ പസഫിക് മേഖലയിൽ ഒരു നെറ്റ് സെക്യൂരിറ്റി ദാതാവാകുകയും ചെയ്യുക എന്ന ഇന്ത്യയുടെ ലക്ഷ്യവുമായി ഇവ യോജിക്കുന്നു.
ആകാശ് വ്യോമ പ്രതിരോധ സംവിധാനം, ഇടത്തരം ശ്രേണി സംവിധാനം, 45 കിലോമീറ്റർ വരെ അകലെ 18,000 മീറ്റർ വരെ ഉയരത്തിൽ വിമാനങ്ങളെ ലക്ഷ്യമിടാൻ കഴിയുന്ന ഒരു മൊബൈൽ ഉപരിതല വായു മിസൈൽ പ്രതിരോധ സംവിധാനം. കഴിവുകൾ പരിശോധിക്കുകയാണെങ്കിൽ യുദ്ധം പോലുള്ള വ്യോമ ലക്ഷ്യങ്ങളെ നിർവീര്യമാക്കാൻ കഴിയുമെന്നതാണ്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമന്റിലൂടെ.